Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഈ ബുധനാഴ്ച രാത്രിയിലും ഉപവാസ പ്രാർത്ഥനയുടെ രണ്ടാമത്തെ ദിവസവും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ നിങ്ങളുടെ സന്നിധിയിലായിരിക്കാൻ, ദൈവപാദപീഠത്തിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന വിലയേറിയ ഭാഗ്യത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു ദൈവസന്നിധിയിൽ. ഇന്ന് രാത്രിയിലും കണ്ണുനീരോടുകൂടെ പ്രാർത്ഥനയോടെ വേദനയോടെ നിരാശയോടെ ദൈവപാദപീഠത്തിൽ ആരൊക്കെ കടന്നു വന്നിട്ടുണ്ടോ, ആമേൻ, കർത്താവ് അവരെ ഇന്ന് രാത്രി സന്ദർശിക്കും. എത്ര പേർ വിടുതൽ ആഗ്രഹിക്കുന്നുണ്ട്? കർത്താവേ, നീ ഇന്ന് രാത്രി എൻ്റെ കുടുംബത്തോടൊന്ന് സംസാരിക്കണമേ, എന്നോടൊന്ന് വ്യക്തിപരമായി നീ സംസാരിക്കണമേ, എന്നെ നീ ഒന്ന് തൊടണമേ അപ്പാ. ഞാനായിരിക്കുന്ന പ്രശ്നത്തിൻ്റെ നടുവിൽ, ഞാനായിരിക്കുന്ന നീറുന്ന പ്രശ്നങ്ങളുടെ നടുവിലേക്ക് നീ ഇന്ന് രാത്രി ഇറങ്ങി വരണമേ. ഒരു ദൈവിക സന്ദർശനം എൻ്റെ കുടുംബത്തിനകത്ത് വെളിപ്പെടണമേ. എൻ്റെ തകർച്ചകളെ പണിയണമേ. ഈ ഉപവാസത്തിൻ്റെ രണ്ടാമത്തെ ദിവസവും എൻ്റെ പ്രശ്നത്തിനകത്തൊരു പരിഹാരം നീ നൽകണമേ. നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ വിടത്തില്ല കർത്താവേ. അവൻ ദൈവസന്നിധിയിൽ അവൻ പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ വിടുതൽ പ്രതീക്ഷിച്ചായിരിക്കുന്ന കുടുംബമേ, ശക്തമായി പ്രാർത്ഥിക്കും. ഉപവാസ പ്രാർത്ഥന രണ്ടാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവസന്നിധിയിലായിരിക്കുന്നില്ല, അത് വെറുതെയല്ല. ആമേൻ. കഴിഞ്ഞ രാവും പകലും കർത്താവിൻ്റെ സാന്നിധ്യം നമ്മളോടൊപ്പം കൂടെ ഇരുന്നു. ഈ രണ്ടാമത്തെ ദിവസവും പകൽക്കാലം വലിയ ആത്മസാന്നിധ്യം അനുഭവിക്കുവാൻ കർത്താവ് സഹായിച്ചു. അങ്ങനെയെങ്കിൽ ഇന്ന് വലിയ ദൈവപ്രവൃത്തി കർത്താവ് അയക്കും. ദൈവത്തിൻ്റെ തേജസ് ഇറങ്ങി വരും. ആമേൻ. വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. ആമേൻ. ബന്ധിക്കപ്പെട്ട അവസ്ഥയിൽ നിന്ന് കർത്താവ് പുറത്തു കൊണ്ടുവരും. ദൈവസന്നിധിയിൽ താണിരിക്കുവാനൊന്ന് മനസ്സുണ്ടോ? ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനൊരു മനസ്സുണ്ടോ? സമർപ്പിക്കുവാൻ, ഹൃദയത്തെ ദൈവത്തിന് കൊടുക്കുവാനൊരു മനസ്സുണ്ടോ? ആമേൻ. കർത്താവേ, എൻ്റെ കുടുംബത്തെ നീ ഒന്ന് തൊടണമേ. അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നപ്പാ, എൻ്റെ കുടുംബത്തെ സമർപ്പിക്കുന്നു, എൻ്റെ വിഷയത്തെ സമർപ്പിക്കുന്നു. എൻ്റെ ഇല്ലായ്മകളെ മാറ്റണമേ, എൻ്റെ ദാരിദ്ര്യത്തെ മാറ്റണമേ, എൻ്റെ പ്രശ്നത്തെ ഒന്ന് പണിയണമേ, എൻ്റെ തകർച്ചയെ ഒന്ന് പണിയണമേ. ഞാനായിരിക്കുന്ന എൻ്റെ വേദനയുടെ അവസ്ഥയിൽ നിന്നൊരു വിടുതൽ സ്വർഗം എനിക്ക് നൽകണമേ. ഇന്ന് രാത്രി പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? ഇന്ന് രാത്രി ദൈവസന്നിധിയിൽ ഒന്ന് സമർപ്പിക്കുവാൻ തയ്യാറാണോ? ഒന്ന് കരഞ്ഞാട്ടെ. കരയുവാൻ കഴിയുന്നവർ, ജൂഡബലവശിയം ധനാരകൽ കടകസി, ദൈവസന്നിധിയിൽ ഒന്ന് നമ്മെ നിലവിളിക്കുവാൻ കഴിയുന്നവർ, അവൻ ദൈവസന്നിധിയിൽ ഒന്ന് ആത്മാർത്ഥമായിട്ടൊന്ന് നിലവിളിച്ചാട്ടെ, ഒന്ന് ആത്മാർത്ഥമായിട്ട് കരഞ്ഞാട്ടെ. അവൻ ഇന്ന് രാത്രി പരിധി വിട്ട ദൈവത്തിൻ്റെ സാന്നിധ്യം നിങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ വലിയ സാന്നിധ്യം നിങ്ങളായിരിക്കുന്ന തകർച്ചകളെ പണിയുവാൻ, നിങ്ങളായിരിക്കുന്ന ബാധ്യതകളിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ, ആമേൻ, നിങ്ങളായിരിക്കുന്ന നീറുന്ന പ്രശ്നങ്ങൾക്കകത്ത് നിന്ന്, ഇരുളിൻ്റെ അനുഭവത്തിൽ നിന്ന്, ബന്ധിക്കപ്പെട്ട അവസ്ഥയിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ ആ നല്ല കർത്താവിന് കഴിയും. ഇന്ന് രാത്രി ഒന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുക, ഒന്ന് നിലവിളിക്കുവാൻ തയ്യാറാകുക. അപ്പാ, ഈ പ്രശ്നത്തിൽ നിന്ന് കർത്താവ് പുറത്തു കൊണ്ടുവരണമേ. ബാധ്യതകൾ കാരണം ആമേൻ പല സ്ഥാനങ്ങളിലായി ചിതറിക്കിടക്കുന്നവർ, ആമേൻ, ഭർത്താവിനോടൊപ്പം ജീവിക്കുവാൻ കഴിയുന്നില്ല, മക്കളോടൊപ്പം ഒരുമിച്ചായിരിക്കുവാൻ കഴിയുന്നില്ല, മാതാപിതാക്കളോടൊപ്പം ഒരുമിച്ചായിരിക്കുവാൻ കഴിയുന്നില്ല. കാരണം കടബാധ്യത കൊണ്ട് ആമേൻ നാട്ടിൽ ഇറങ്ങി നടക്കുവാൻ കഴിയാതെ വണ്ണം മുറികൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടുന്നവർ, ആമേൻ നാടുകൾ വിട്ടവർ, ആമേൻ ആ പ്രശ്നത്തിന് ഇന്ന് രാത്രി പരിഹാരമുണ്ട്. ഒന്ന് ദൈവസന്നിധിയിൽ കരയുവാൻ തയ്യാറാണോ ഇന്ന് രാത്രി? ആമേൻ നിങ്ങൾ ആമേൻ അറിയാതെ നിങ്ങളുടെ ജീവിതത്തിനകത്ത് വന്ന് കുമിഞ്ഞുകൂടിയ കടബാധ്യതയെ മാറ്റിത്തരുവാൻ സ്വർഗത്തിലെ ദൈവം മതിയായവനാണ്. ഇന്ന് രാത്രി ദൈവസന്നിധിയിൽ ആത്മാർത്ഥമായിട്ടൊന്ന് പ്രാർത്ഥിച്ചാട്ടെ, നിലവിളിച്ചാട്ടെ, സ്വർഗം അത്ഭുതം പ്രവർത്തിക്കും. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിലി രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമുടി ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ രണ്ടാം നടക്കുന്നുണ്ട്. കുറച്ച് പേരൊക്കെ കടന്നു വരുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള അവസരമുണ്ട്. അനുഗ്രഹിക്കപ്പെട്ട മെസ്സേജും അമേൻ ഹല്ലേലൂയ അമേൻ അനുഗ്രഹിക്കപ്പെട്ട അമേൻ ഗാന ശുശ്രൂഷയും അവിടെയുണ്ട്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് വലിയവ പ്രവർത്തിക്കും. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. ഇന്ന് രാത്രി വിശ്വസിക്കുമെങ്കിൽ, ഇന്ന് രാത്രി പ്രാർത്ഥിക്കുമെങ്കിൽ അളവറ്റ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ കുടുംബങ്ങൾക്കകത്തേക്ക് ഇറങ്ങി വരും. കൂടാതെ ആമേൻ നമ്മുടെ ഉപവാസ പ്രാർത്ഥന രണ്ടാമത്തെ ദിവസമാണ്. തുടർന്നുള്ള ദിവസങ്ങൾ നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥനകൾ ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കൂടാതെ ആമേൻ ഒരു സാക്ഷ്യം പങ്കുവച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സഹോദരി ചിട്ടി വീഴുവാൻ വേണ്ടി പ്രാർത്ഥനാ വിഷയം ആവശ്യപ്പെട്ടിരുന്നു. ദൈവകൃപയാൽ ആ സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനിടയായി. കഴിഞ്ഞ ദിവസം പറയുവാനിടയായി ആ ചിട്ടി തൻ്റെ കരത്തിൽ ലഭിച്ചു എന്നുള്ള സാക്ഷ്യം. മകളുടെ വിവാഹമാണ്. ദൈവം അതിനുള്ള ക്രമീകരണത്തെ കർത്താവ് ഒരുക്കി. കർത്താവ് എത്ര നല്ലവനാണ്. ഉപവാസ പ്രാർത്ഥന രണ്ടാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവപാദപീഠത്തിലായിരിക്കുന്ന കുടുംബം ജൂഡബല ഷിയാംധന അൽഗന വൈഡമന ദീപലഘടക ശംതാരകന ദീപൽ പ്രൗഢമന. ഇന്ന് രാത്രിയിലും അപ്പ പകൽ മുഴുവൻ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ ഇരുന്നു ദൈവസന്നിധിയിൽ ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിച്ച സകല വിഷയങ്ങൾക്കും ജൂഡാബന ഹതനഘടകസി എഴുന്നേറ്റ് പ്രകാശിക്കുവാൻ ദൈവം ആ കുടുംബത്തെ അങ്ങ് സഹായിക്കണമേ അപ്പാ. യേശുവേ, മലമേലിട്ടിരിക്കുന്ന പട്ടണം അപ്പാ അത് മറഞ്ഞിരിക്കുവാൻ പാടില്ല. യേശുവേ, അത് ഉയരങ്ങളിലായിരിക്കട്ടെ അപ്പാ, അനേകർക്ക് വെളിച്ചമായി തീരട്ടെ. ജൂഡബല ഷിയാംതന ആ കുടുംബത്തെ കർത്താവ് മാനിക്കണം. അവരുടെ വിഷയത്തിന്മേൽ വലിയ മറുപടി നൽകണം. കർത്താവിൻ്റെ വേലയ്ക്ക് കൊടുത്ത കരത്തെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കണമേ. പ്രത്യേക ഈ ബുധനാഴ്ച രാത്രിയിലും കടബാധ്യതയാൽ ഞെരുങ്ങി തിങ്ങി വേദനയോടെ ഭാരത്തോടെ വളരെ ആത്മഭാരത്തോടെ ദൈവസന്നിധിയിലായിരിക്കുന്ന കുടുംബം യേശുവേ നീ മനസ്സലിയണമേ അപ്പ. ഈ ബാധ്യതയിൽ നിന്ന് ജൂഡാബല ഷിയാംതന വൈഡമന വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി കടങ്ങളെടുത്തു തിരികെ കൊടുക്കുവാൻ കഴിയുന്നില്ല. വല്ലാത്ത കടബാധ്യത, നീറുന്ന ഹൃദയത്തോടെ വല്ലാത്ത ഭാരത്തോടെയായിരിക്കുന്നു. ഈ കടബാധ്യതയിൽ നിന്ന് പുറത്തു വരുവാൻ എനിക്ക് കഴിയുമോ? എൻ്റെ കുടുംബത്തിന് കഴിയുമോ? ഈ പ്രശ്നത്തിന് എൻ്റെ ദൈവം ഒരു പരിഹാരം നൽകുമോ? കണ്ണുനീരോടുകൂടെ വേദനയോടെ ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരു മറുപടി എനിക്ക് വേണം കർത്താവേ, ഒരു പണി മറുപടി ഞാൻ പ്രതീക്ഷിക്കുന്നപ്പാ, എന്നോട് നീ മനസ്സലിയണമേ. ഇന്ന് രാത്രി എൻ്റെ ബാധ്യതയിൽ നിന്ന് പുറത്തു വരണമേ. മക്കളെ വിവാഹം കഴിപ്പിച്ചിടുവാൻ, ഭവനങ്ങൾ പണിയുവാൻ, വസ്തുക്കൾ വാങ്ങിക്കുവാൻ, വാഹനങ്ങൾ വാങ്ങിക്കുവാൻ, വിദേശത്ത് പോകുവാൻ, അമേൻ മറ്റുള്ളവരെ സഹായിക്കുവാനുമൊക്കെ പൈസകൾ എടുത്തു. അപ്പോൾ ആ ബിസിനസ്സുകൾ തുടങ്ങുവാനൊക്കെ കടങ്ങൾ പലിശക്കെടുത്തു, ലോണുകളായിട്ടെടുത്തു, തിരികെ അടയ്ക്കുവാൻ കഴിയുന്നില്ല. വല്ലാതെ ഞെരുങ്ങി ഭാരപ്പെട്ട കടബാധ്യത കൊണ്ട് പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ വണ്ണം ഇനി മരണം മാത്രം മതി എന്ന് ഭാരപ്പെട്ടായിരിക്കുന്നവർ ജൂഡാബന ശഖാന റകൽ കടക ശിയാംധനെ ദീപൽ പ്രൗഢ ശംധാരകന വൈഡവരന്ത പ്രൗഢാരകന ദീപല പൗഡവന ദുരാജകൽ കടക യേശുവേ നീ മനസ്സലിയണമേ അപ്പ. സ്വർഗമേ നീ മനസ്സലിയണമേ അപ്പ. ബാധ്യതയിൽ നിന്ന് പുറത്തു വരണമേ. എല്ലാ കടബാധ്യതകളും മാറിപ്പോകട്ടെ. കരത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ നന്മകൾ മടക്കി ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ യേശുവേ നഷ്ടപ്പെട്ടു പോയ നന്മകളെ മടക്കി നൽകി സ്വർഗമങ്ങ് മാനിക്കണം. ഇന്ന് രാത്രി ഈ കുടുംബങ്ങളെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ തകർച്ചകളും ബാധ്യതകളും പുറത്തു വരണം. പണയം വെച്ചിരിക്കുന്നതൊക്കെ എടുക്കട്ടെ, എല്ലാ ബാധ്യതകളും പുറത്തു വരും. യേശുവിനാം തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന സ്ക്രീൻ നമ്പറേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന ആവശ്യം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. അല്ല വെള്ളിയാഴ്ച ലൈവ് മധ്യസ്ഥ പ്രാർത്ഥന രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമൂല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിലെ എം എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.